നമ്മളെന്താ?
ഏത്?
Hello everyone, welcome to my YouTube channel. അപ്പോൾ ഇന്നൊരു ബിരിയാണി വ്ളോഗാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. നമ്മൾ രാവിലെ തന്നെ ഉപ്പയും ഉമ്മയും കല്യാണം വിളിക്കാൻ പോയി. അപ്പോൾ മാമ പറഞ്ഞു ഞങ്ങൾക്ക് ബിരിയാണി ഇന്ന് റെഡിയാക്കി തരാമെന്ന്. ഞങ്ങൾ പാലക്കാട് പോയി കഴിഞ്ഞാൽ മാമയുടെ വക എന്തായാലും ഓരോ സ്പെഷ്യൽ ഞങ്ങൾക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ ബിരിയാണി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങളുടെ ജോലി ഇങ്ങനത്തെ ഇൻഗ്രീഡിയൻസ് സെറ്റാക്കലാണ്. അങ്ങനെ അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും ഞങ്ങൾ സെറ്റാക്കി വെച്ചു. നമ്മൾ ബീഫിനെടുത്തിട്ട് കുക്കറിലൊക്കെ ഇട്ടു, അതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇൻഗ്രീഡിയൻസ് ഒക്കെ ഡൺ. അങ്ങനെ നമ്മൾ ബിരിയാണിൻ്റെ പ്രിപ്പറേഷൻ തുടങ്ങുമ്പോൾ തന്നെ അത്യാവശ്യം നേരമായിട്ടുണ്ടായിരുന്നു. ഒരു പന്ത്രണ്ട് മണി ആ ടൈമിലാണ് നമ്മൾ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ഓരോ സ്റ്റെപ്പും ഞാൻ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മൾ ഈ ഒരു പട്ട സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ മുളക് മുളക് നമുക്ക് വേണ്ടിയിട്ട് എരിവ് കുറച്ചുള്ളതാണ് കേട്ടോ. ഇവിടെ പാലക്കാടത്തെ എരിവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അൺസഹിക്കബിളാണ്. നല്ല എരിവുണ്ടാവും കേട്ടോ അവിടുത്തെ എല്ലാ ഫുഡും. അപ്പോൾ ഞങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് മാമ എരിവ് കുറച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എന്നാലും അങ്ങനെ നമ്മൾ എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മൾ അതിൽ ഓരോന്നായിട്ട് ഒഴിച്ചിട്ട് മിക്സ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ പൊടികളായിട്ട് അങ്ങനെ നമ്മൾ ബിരിയാണി മസാല, ഉപ്പ്, ഗരം മസാല, അതുപോലെ മല്ലിപ്പൊടി എല്ലാം ഇട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ പോയി കഴിഞ്ഞാലാണ് മാമാടെ ഇങ്ങനത്തെ ഓരോ സ്പെഷ്യലും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് വേണ്ടിയിട്ടാണ് മാമ കൂടുതലായിട്ടും സ്പെഷ്യലും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി തരില്ല. അപ്പം ഞങ്ങൾ പോയി കഴിഞ്ഞാലാണ് മാമയുടെ എല്ലാവിധ പരീക്ഷണങ്ങളും വരാറ്. അങ്ങനെ നമ്മൾ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ബീഫും നമ്മളുടെ മസാലയിലോട്ട് കയറിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ എൻ്റെ മോൾക്കൊന്ന് ദാഹിച്ചു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നാരങ്ങ വെള്ളം കലക്കാൻ വേണ്ടി പോയത്. അവളുടെ ഇൻട്രസ്റ്റ് പോയി നാരങ്ങ വെള്ളത്തിനുള്ള. പിന്നെ അവൾ ആ ടീസ്പൂൺ വെച്ചിട്ട് കളിയായിട്ടോ. അപ്പോൾ എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മൾ നമ്മളെ ബിരിയാണിയിലേക്ക് പോകുന്നുണ്ട്.
ഉണ്ടാക്കാൻ പോണത് സ്പെഷ്യൽ ഹൈദരാബാദി മല്ലിക.
ഇപ്പോഴാണ് കേട്ടോ നമ്മളെ മാമ എന്താ ഇൻട്രൊഡക്ഷൻ കൊടുക്കുന്നത്. ശരിക്കും ആ ഒരു ബിരിയാണി വെക്കുന്ന സ്ഥലത്ത് ഞങ്ങളെല്ലാവരും നിരന്നിരിക്കണം. ഈ അടുപ്പ് നല്ല കാറ്റുണ്ട് കേട്ടോ. അപ്പോൾ ഈ അടുപ്പിൻ്റെ പുക കൊണ്ടിട്ട് ഞങ്ങളാകെ കരഞ്ഞിരിക്കുകയാണ് ഗൈസ്.
അതിലിട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഒന്നര മണിക്കൂറായിട്ട് ഇപ്പാവും ഇപ്പാവും എന്നാണ് മാമ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അല്ല പണിയെടുക്കണ സവോള അരിയാൻ വേണ്ടി ഭയങ്കരമായ മൽപ്പിടുത്തത്തിലായിരുന്നു guys.
One eternity later.
അങ്ങനെ ഒരുപാട് നേരത്തെ പരിശ്രമത്തിന് ശേഷം നമ്മൾ ബിരിയാണി സെറ്റായിക്കണം. അങ്ങനെ നമ്മൾ ദമ്മൊക്കെ പൊട്ടിച്ചു. ദമ്മ് പൊട്ടിച്ച് മിക്സ് ആക്കുമ്പോൾ തന്നെ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ എന്താ ഒരു പാത്രത്തിലൊക്കെ മിക്സ് ചെയ്ത് ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ വാഴയില വിരിച്ചിട്ടാണ് കേട്ടോ ഫുഡ് സെർവ് ചെയ്യുന്നത്. നമ്മൾ എന്താ ബിരിയാണിയും അതേപോലെ കച്ചമ്പറും അച്ചാറും പപ്പടവും ആയിരുന്നു കേട്ടോ നമുക്ക് കഴിക്കാണ്ടായിരുന്നത്. ഈ കച്ചമ്പറിന്നാണ് കേട്ടോ നമ്മളിതിനെ പറയുക. പാലക്കാട് ഇതിനെ തൈര് എന്നാണ് പറയുക. അങ്ങനെ നമ്മൾ താഴ്ത്തിരുന്നിട്ടാണ് കേട്ടോ ഫുഡ് കഴിച്ചത്. അടിപൊളി ഫുഡായിരുന്നു, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ആൻഡ് സപ്പോർട്ട്.